ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ സിനിമകളെ കുറിച്ച് പറയും. എനിക്കൊന്നു പണ്ടത്തെ അന്നത്തെ ഒരു ന്യൂ ജനറേഷൻ സിനിമയെ വേനൽ കിനാവുകളിലെ വൺ ഓഫ് the ഹീറോയാണ്.
അതെ അതെ അതെ.
കാരണം അത് അന്ന് എത്രത്തോളം അത് ഹിറ്റായിരുന്നു നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇന്ന് ഇന്ന് അത് പിന്നെ ചർച്ചയാവുന്നുണ്ട് ആ സിനിമ.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടെക്നോളജിയുടെ ആദ്യത്തെ കമ്പ്യൂട്ടർ വരുന്ന ടൈമിലെ പടമാണ്. കമ്പ്യൂട്ടർ ഇറങ്ങുന്നേ ഉള്ളൂ.
അത് Sethu Madhavan sir, M T sir, ഒരു വലിയൊരു കോംബോയാണ് അത്.
അതെ അതെ എം ഡി എൻ അതെ അതെ എം ഡി സാറിൻ്റെ ഒരു സ്ക്രിപ്റ്റിൽ നിന്ന് അങ്ങനെയൊക്കെ ഒരു സബ്ജക്റ്റ് വരിക എന്ന് പറയുന്ന അപൂർവമാണ്. അപ്പം അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു സബ്ജക്റ്റ്, അതുപോലെ സേതുമാധവൻ സാറ് അദ്ദേഹമൊക്കെ ചെയ്ത് അതിനകത്തൊരു മൂന്ന് നായകന്മാരിൽ ഒരാളാവാൻ സാധിച്ചത്.
അത് നിങ്ങളെല്ലാവരും ഒന്ന് ചെറുപ്പമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ അന്ന് ആ സ്ക്രിപ്റ്റിൻ്റെ ഒരു ഡെപ്തോ അതിൻ്റെ ഒരു മൂല്യമോ അന്ന് തിരിച്ചറിഞ്ഞിരുന്നോ, മനസ്സിലായിരുന്നോ അന്ന് അഭിനയിക്കുമ്പോഴും അത് വായിക്കുമ്പോഴൊക്കെ?
അതെ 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 അയ്യോ അല്ല, അത്രയ്ക്ക് നമ്മൾ ഫുൾ ഇതല്ലെങ്കിലും പിന്നെ ആ ഏജുമായിട്ട് നമ്മളത്ര റിലേറ്റഡ് ആയതുകൊണ്ട് ഈ പറഞ്ഞ പോലെ എല്ലാവരും ഞങ്ങളെല്ലാം ഒരു ഒരേ ഏജിലുള്ള ഞങ്ങളെല്ലാം വളരെ കമ്പനിയാണ്, ഫ്രണ്ട്സാണ്.
അന്ന്
ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ തന്നെ അന്ന് വളരെയധികം ദിവസമൊക്കെ ഞങ്ങൾ പുതിയ ആൾക്കാരൊക്കെ ആയതുകൊണ്ട് പ്ലാൻ ചെയ്തിരുന്നു. അതിൻ്റെ പകുതി ദിവസം കൊണ്ട് ഷൂട്ടിംഗ് നിർത്തി തീർന്നു. കാരണം വളരെ ഫാസ്റ്റായിട്ട് തീർന്നു. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് സംശയങ്ങളില്ല. ഞങ്ങൾ എപ്പോഴും സ്ക്രിപ്റ്റുകളൊക്കെ വായിച്ചും പഠിച്ചും പിന്നെ അങ്ങ് വളരെ എൻജോയ് ചെയ്താണ് പോയത്. അപ്പോൾ അവിടെ ഒരാൾ എവിടെയെങ്കിലും ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് റീടേക്കായിട്ട് മാറും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ചിലപ്പം ഇരുപത് ദിവസം എന്നുള്ളത് നാൽപ്പത് ദിവസം എടുത്തെന്ന് വരാം. പക്ഷേ അത് പത്ത് പതിനെട്ട് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്തൊരു ചിത്രമാണ് അത്.
അതൊരു വലിയൊരു മെമ്മറി തന്നെയാണ് അത്.
<laughs> അതെ അതെ
എനിക്കൊണ്ട് അന്ന് വളരെ ചെറുപ്പത്തിലെ ചേട്ടൻ സിനിമയിൽ വന്നു.
അതെ
അന്ന് നമുക്കിപ്പോൾ ഈ വേനൽക്കിനാവുകളാണെങ്കിൽ അതിനുശേഷം കമലദളം, പിന്നീട് എനിക്ക് തോന്നുന്നു ജയറാമേട്ടൻ്റെ അളിയനായിട്ട് അയാളുടെ അദ്ദേഹം ഏറ്റവും എടുത്തു പറയേണ്ടത് യാത്രമൊഴി ഇന്നും റിപ്പീറ്റ് ആയിട്ട് തന്നെ.
അയലത്തെ അദ്ദേഹം അയലത്തെ അദ്ദേഹം അതെ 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 അതെ
ഞാൻ അത് ഈ എല്ലാം വലിയ വലിയ സിനിമകൾ വലിയ സംവിധായ ലെജൻസിൻ്റെ കൂടെ ഇതന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നതാണോ അതോ തേടി പോയതാണോ? അന്ന് എങ്ങനെയായിരുന്നു അന്നത്തെ ഒരു
അല്ല, ഞാൻ എൻ്റെ ഒരു പ്രോബ്ലം എനിക്കുണ്ടായ ഒരു നല്ലതും നേട്ടവുമുണ്ട്. ഞാൻ എം ജി യൂണിവേഴ്സിറ്റി ബെസ്റ്റ് ആക്ടറായിരുന്നു പ്രീ ഡിഗ്രി. അന്ന് പഠിക്കുമ്പോഴാണ് ഞാൻ ഈ വേനക്കിനാവുളി വരുന്നത്. ആദ്യം പെരുന്തച്ചൻ സിനിമയ്ക്കാണ് വിളിക്കുന്നത്. പക്ഷെ അന്ന് എൻ്റെ ഫിസിക്കൽ അതിന് കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് വേനക്കിനാവുളി വരുന്നത്.
thilakan സാറിൻ്റെ മകനായിട്ടുള്ള ക്യാരക്ടർ ആയിരുന്നു
അതെ അതെ അന്നപ്പോൾ ഞാൻ വളരെ ലീനായിട്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് ഈ പടം.
prashanth ചെയ്ത ക്യാരക്ടർ
അതെ അതെ. അപ്പോൾ അദ്ദേഹം ഈ പടം ഉടനെ തന്നെ എം ടി സാർ എഴുതുക. അപ്പോൾ എം ടി സാർ ആ ഒരു ഓർമ്മയിലായിരിക്കും എന്നെ വിളിക്കുന്നു.
മനസ്സിൽ
അങ്ങനെ വിളിച്ച് ഈ പടം ചെയ്യുന്നു. ഇത് കഴിഞ്ഞ് പല പടങ്ങളും ചെയ്തു. ഇപ്പം എന്നെ സംബന്ധിച്ചോളം എൻ്റെ വെല്ലുവിളി എന്ന് പറയുന്നത് എനിക്ക് ക്യാരക്ടർ വേഷം ചെയ്യണം എന്നുള്ളതാണ്.
അല്ല, അന്നപ്പോ തേടി വന്നതാണോ?
അത് വില്ലൻ അതല്ല, അതെ.
ഒരെണ്ണം കഴിയുമ്പോൾ തന്നെ ഒരിക്കലും തേടി ചാൻസ് തേടി പോണ്ടി വന്നിട്ടില്ല.
കാരണം അന്ന് സിനിമ എന്ന് പറയുന്നത് മദ്രാസിലാണ്. അന്ന് മദ്രാസിൽ പോയി എനിക്ക് സിനിമ പശ്ചാത്തലവും അങ്ങനൊന്നുമില്ല. ആൾക്കാർ അങ്ങനൊന്നും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഒരു ഗോഡ് ഫാദറോ ഒന്നുമില്ല. അതുപോലെ ഞാൻ ചങ്ങനാശ്ശേരി പോലൊരു ഏരിയയിൽ, അപ്പോൾ എന്നെ അങ്ങനെ വലിയ സഹായിക്കാൻ അങ്ങനെ സിനിമ കോണ്ടാക്ട്സ് ഒന്നുമില്ല. പക്ഷേ അവിടാണ് ഇന്നത്തെ പോലെ മൊബൈലില്ല, ഫോൺ നമ്പറുകൾ കിട്ടാനില്ല, അങ്ങനൊന്നും ഒരു ഇതില്ല. പക്ഷേ ഈ വേനക്കിനാവുളി ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ബേസ് കിട്ടിയതാണ് ഈ സംഭവങ്ങളൊക്കെ. പിന്നെ നാലുകെട്ട് ചെയ്തതിൻ്റെ പേരിലാണ് യാത്രാമൊഴി ചെയ്യുന്നത്. എം ഡി സാറിൻ്റെ തന്നെ നാലുകെട്ടിൽ അപ്പുണ്ണിയായിട്ട് അഭിനയിക്കുന്നതിൻ്റെ പേരിലാണ് ഇത് കിട്ടുന്നത്. ഇപ്പോൾ എൻ്റെ വെല്ലുവിളി എന്ന് പറയുന്നത് ക്യാരക്ടർ വേഷത്തിലേക്ക് മാറണം. ഇപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് മഹാവീര്യർ എന്ന് പറഞ്ഞ പടത്തിൽ നായികയുടെ അച്ഛനായിട്ട് അഭിനയിക്കുന്നതും ഷെഫീഖിൻ്റെ സന്തോഷത്തിൽ ഉണ്ണിമുകുന്ദൻ്റെ ബാപ്പയായിട്ട് അഭിനയിച്ചു. ഇപ്പം ഞാൻ അങ്ങനത്തെ ചില ഈ എഴുത്തോല എന്ന് പറഞ്ഞൊരു പടത്തിൽ എഴുത്തച്ഛനായിട്ട് അഭിനയിച്ചു. അതൊക്കെ ഒരു ഒരു മാറ്റത്തിന് വേണ്ടിയുള്ളത്. അപ്പോൾ അതിനിടയിലാണ് ഇങ്ങനെ ഒരു താടിയൊക്കെ എടുത്ത് ഒരു ചെറുപ്പക്കാരൻ വില്ലനായിട്ട് ഇതിനകത്ത് അഭിനയിച്ചപ്പോൾ വീണ്ടും ആ പഴമയിലോട്ട് പോയോ എന്നെനിക്കൊരു ഒരു സംശയം. പക്ഷേ ഒരു വില്ലനല്ലേ, അതൊരു ചേഞ്ചായിട്ട് കണ്ട് അതിനകത്ത് ചെയ്യാം.
അപ്പൊ ഇപ്പൊ കുറച്ചും കൂടിയും സീരിയസ് ആയിട്ട് ക്യാരക്ടർ റോൾസ് തേടി പോകുന്നുണ്ടോ? ഞാൻ ചോദിച്ചാൽ തേടി പോകുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ അന്നൊക്കെ കുറച്ച് ഈസി ആയിട്ട് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പൊ ഈ ഈസി ആയിട്ടെന്നല്ല, തേടി പോകേണ്ടി വന്നിട്ടില്ലല്ലോ, ഇങ്ങോട്ട് തേടി വരികയായിരുന്നല്ലോ.
ഈസിയായിട്ട് കിട്ടിയെന്ന് പറയാൻ പറ്റില്ല. അല്ല അല്ല, അതെ.